கொல்லி கொல்லட்டே நீங்களும் அதான் ராமையா முதலாளி உங்களுக்கு வண்டி திருப்பி தரா வந்ததா ஏன் முருகா முருகா அந்த முருகன் தான் என் கனவுல வந்து சொன்னா ராமையா என்ட பக்தன் நீ என் பக்தன் ரெண்டு பேருக்கு சமல் வந்தா நான் மண்ட காஞ்சி போடுவேன்னு சொன்னா அதனால்தான் ராவோட ராவ வண்டியை திருப்பி எடுத்துட்டு வந்துட்ட കനവ് കണ്ട ഉടനെ മുതലാളി എന്നെ വിളിച്ച് ചൊല്ലിച്ച് ചെല്ലപ്പ കുതിരവണ്ടിയെ രാമയ്യ വീട്ടിലെ കൊണ്ട് കൊടുന്ന് ഞാൻ കേട്ടത് സത്യാണോ ആരെങ്കിലും പറഞ്ഞു വിട്ടതോ ഭയപ്പെടുത്തിയതോ അല്ല മുതലാളിക്ക് അംഗത്തിൽ അറിയാളെ പാത്രീങ്ങളാ ആരും തല്ലിയതല്ല പാട്ട ആരോ തല്ലിയത് മാതിരി ഇരിക്കും എടുത്തിട്ട് വന്ന് റാമയെ കിട്ട വേണ്ട മുതലാളി ഞാൻ വണ്ടി അവിടെ ഇപ്പൊ സ്റ്റാൻഡിക്ക് പോരെ

പനി മാറാൻ വേണ്ടിട്ട് കാവേരി പാൽക്കാവടി എടുത്ത് മല കയറിയോ ആ പെണ്ണിന് വട്ടം മല കയറിയോ അതെന്നെ തിരിച്ചാ വേഷം ഒക്കെ ആയിട്ട് വരവ് ഒന്ന് കാണേണ്ടതായിരുന്നു കോലം ചന്ദനമൊക്കെ പൂശി ഉടുത്ത് എന്നിട്ടെന്താ ഇതിപ്പോ എന്താ അറിയിക്കാളെ അല്ല കണ്ണത്താ ദൂരത്ത് കിടക്കുന്നതാ എന്തെങ്കിലും വന്നാ അറിയണ്ടേ അതിന് വലിയ പനിയൊന്നും ആയിരുന്നില്ലെന്നേ വെറുതെ ആ പെണ്ണ് നേർച്ചു കറന്നതാ അല്ലെങ്കിൽ നമ്മള് ക്രിസ്ത്യാനിയ്ക്കു വേണ്ടി ഇവര് പാൽക്കാവടി എടുത്തുകൊണ്ട് മല കയറിയാൽ പനി മാറുവോ ഞാൻ ഡോക്ടറെ കണ്ടു

அம்மா நான் உங்களோட எந்த தப்பா பறிஞ்சோம் ஜோஸ் முதலாளி பனி வந்து கிடந்தப்போ காவேரி பால்காவடிய மல ஏறி இது மட்டும் தானே தப்பா இது நீங்க போய் அவரோட சொல்ல அவர் வந்து என்ன ஆட்டுகள அரை அரை அரைக்கிற மாதிரி அரைச்சு விட்டாரு அப்பப்பா இனிமே நான் உங்ககிட்ட ஒண்ணும் சொல்ல மாட்டேமா இங்க இருக்கிறது அங்க சொல்லி அங்க இருக்கிறது இங்க சொல்ற பழக்கம் எனக்கு இல்லம்மா நான் இங்க வர்றது ஜோஸ் முதலாளிக்கு பிடிக்காது ஏன் தெரியுமா நான் உள்ளது உள்ளபடி சொல்லுவேன் என் மனசுல கள்ள இல்லம்மா ജോസേട്ടെ ഇനി എന്ത് പറയണം ഇനിമേ നരമാട്ടു പാവം ഇല്ല അവർ വേണ്ട മോനെ പട്ടം കാറ്റ് കൊണ്ടുപോകും വേണ്ടടാ േ മതി കളിച്ചത് അമ്മച്ചി പൊക്കോ വന്നോളാം അപ്പച്ച വരുമ്പോ തല്ലൂള്ളൂ ചേച്ചി പൊക്കോ മക്കളെ ഞാൻ കൊണ്ടാക്കാം വരുമ്പോ കണ്ടില്ലെങ്കി ചേട്ടൻ വഴുക്കു പറയും ഇനി മതി കാവേരി അണ്ണനോട് ഞാൻ പറഞ്ഞോളാന്നെ വന്നേ മണ്ണിലും പൊടിയിലും ഒക്കെ കളിച്ച് വേണ്ടാത്ത അസുഖങ്ങളൊന്നും ഉണ്ടാക്കണ്ട ചെറുക്കന്റെ കോലം കണ്ടില്ലേ വെയിലത്തോടി ഓടി പാണ്ഡ്യളുടെ മാതിരിയായി അവരെ ഞാൻ കുളിപ്പിച്ചോളാ ചേച്ചി കാവേരി അമ്മ അന്വേഷിക്കണ്ടെന്ന് തോന്നുന്നു അപടിയാ എന്നാ മക്കളെ പൊക്കോ ചേച്ചി നൂല് വെച്ചിട്ട് വരാം കേട്ടോ വിട്ടെ ഏയ് ബാടാ ഇങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടേ തുറന്ന് പറ അല്ലാതെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ പിന്നെ ഞാൻ ഇന്നു കാണാൻ തുടങ്ങിയാലോ അത് ഓർമ്മയുണ്ടായാ മതി എന്തെങ്കിലും ഒരു കാര്യം കണ്ടാലോ കേട്ടാലോ ചോദിക്കാൻ പാടില്ല ചോദിച്ചാൽ ഞാനാ നാണം കട്ടെ എന്തിനാ വെറുതെ അവളെ വിളിച്ച് ചോദിക്കാൻ പോയ അവളൊന്നും എന്നോട് പറഞ്ഞു അവളെ അറിഞ്ഞൂടാ വായ പോയ വാക്കെത്തിയാ എവിടെ അല്ലെങ്കിലും എന്തുണ്ടായെന്നാ ഇപ്പ പറയുന്നേ മനുഷ്യല്ലേ എന്താ ഇങ്ങനെ നീ കടൽ കണ്ടിട്ടുണ്ടോ മാമൻ പറയാറുണ്ട് എത്ര കണ്ടാലും മടുക്കാത്താണ് കണ്ടിട്ടുണ്ടോ നിന്റെ കണ്ണില് സത്യ പറഞ്ഞു നിന്റെ കണ്ണിൽ എത്ര നേരം നോക്കിയിരുന്നാലും എനിക്ക് മതിയാവില്ല അത്താഴം കാലായമന് അതൊക്കെ എപ്പോഴേ റെഡിയായി എന്താ കൂട്ടാൻ സാമ്പാറും അച്ചാറും പപ്പടവും ഉപ്പ് ഇത്തിരി കൊറവാപ്പിനായിട്ടോളാം ഞാനിട്ടാ അത് ശരി അപ്പൊ എനിക്ക് ഉപ്പിന്റെ ഭാഗം അറിഞ്ഞൂടാ പിന്നെ അല്ലാണ്ട് എന്താ മാമ ഇടാ ഒന്നും ഇല്ലെങ്കിൽ നിന്നെക്കാൾ പത്ത് മുപ്പത്തഞ്ചോണം കൂടുതൽ ഉണ്ടോ ഈ ഞാൻ അതൊന്നും വേണ്ട നീ പോയാ കൊട്ട നോക്ക് ഇത് ഞാൻ ഇട്ടോളാം മാസായോ ഇതിനാണോ നീ ബെപ്രാമ്പം കാണിച്ചത് എടാ മണ്ട ഇത് ഉപ്പിലിട്ടാ കറുത്തുപോകും എന്നെ ഒളിപ്പിക്കാൻ വേണ്ടി നീ ഇത് കറുപ്പിച്ച് കളയണ്ട കഴിയുന്ന മേഘം അവളുടെ കാലിൽ കൊണ്ട് കെട്ടി ഉപ്പ് നിന്റെ പാകത്തിന് ഇട്ടോളൂ കേട്ടോ

ഉണ്ണാൻ വന്നിരിക്കുമ്പോ ചീത്താക്കാണ്ടോ ഞാനല്ലേ നിങ്ങളുടെ ശൃംഗാരി മഞ്ഞളും പോയി പൊട്ടും പോകും ഇറങ്ങി പോകുവല്ലോ നിനക്ക് പോയി എനിക്ക് പോയി പോയി കടമറയാ ഇപ്പൊ തന്നെ കുഴന്തെങ്കി അവരെവിടെ കളിച്ചോണ്ട് എന്താ പപ്പിനി ഒന്നും ഇല്ല കേട സാരി കൊടുങ്ങളെ അയ്യോ ഞാൻ അധികം സാരി ഒന്നും കൊണ്ടുവന്നിട്ടില്ല നാ ഇങ്ങനെ ആരോടും ഒന്നും ചോദിക്കാറില്ല എന്നോ തരലേ ഉങ്ങളോട് ഒരു സാരി ഉടുക്കണ ആശ് ഏതാതെ വിശേഷ കട്ടത് താ ഞങ്ങള് തിരിച്ചു പോകുമ്പോഴേക്ക് വേണമെങ്കില് പോതുമാ അത് പോതും இந்த தீபாவளி பொங்கல்லாம் வரும்போது ஜோஸ் முதலாளி கிட்ட காவேரியின் ஜானகியும் புடவை வேணும் மாலை வேணும் எல்லாம் ஆனா அப்படி கேட்க மாட்டேன் இப்ப ரெண்டு ஒரு புது வாங்கி கொடுத்ததுன்னு கேட்டா ஒண்ணுமே சொல்ல மாட்டேங்கிறா பேர யாரு வாங்கி கொடுத்துருப்பாங்க ஜோஸ் முதலாளிதான் இல்லன்னா இவளுக்கு கொலுசு வாங்கறதுக்கு காசு நான் வரேம்மா ஆனா ஒரு சாரி மட்டும் எனக்கு மறக்காம கொடுத்துட்டு போனோம் எல்லாம் உங்க ஓர்மைக்காகத்தா പുതിയ പാസരം വാങ്ങിച്ചോ എന്നിട്ടെന്നാ എന്നോട് പറയുന്നത് നോക്കട്ടെ ഉം കൊള്ളാം നന്നായിട്ടുണ്ട് ഒരുപാട് മണിയൊക്കെ ഉണ്ടല്ലോ ഇതിനെന്ത് വിലയായി അറിഞ്ഞൂടാ രാമയ്യം വാങ്ങി തന്നതാ ഉം പറഞ്ഞ ചേച്ചീനെ തപ്പാ വിചാരിക്കും ഏയ് ഞാനെന്തിനാ തെറ്റായിട്ട് വിചാരിക്കുന്നെ ആരാ വേണ്ട ആരോടും പറയില്ലെന്ന് കയ്യിലടിച്ച് സത്യം ചെയ്തിരിക്ക എങ്ങനെയാലും ചേച്ചി ഒരു സറിയും ഇപ്പൊ എന്നോടൊന്നും ചോദിക്കല്ലേ ഞാൻ പറയില്ല അപ്പോടടമായി റോബോട്ടാ പോല്ലിയഞ്ഞിനെ എന്തിനാ അവനെ തലണേ ആ പെണ്ണിന്റെ അവിടെ തുളി തുളി വാശിലായി രണ്ടണോ ഇല്ലന്നല്ലേ അവർക്കറിയാമോ എന്താ പോണ്ടേ അമ്മേടെ തനി പവർ പൈ ജാക്കറ്റ് എന്നെ ഒരു വിലയേ ഇല്ല ദേ തരതല വന്ന പോല്ലിയൻ നേരക്കൊന്ന് പോവോ ചൊല്ലേ വെച്ചിട്ടോണ്ട് വനക്ക് അയോ എന്താ കാര്യം അജിമോൻ അമ്മച്ചിനെ കുശുമ്പിന്ന് വിളിച്ചോ അതഎന്തരാ മോനെ അമ്മച്ചിയെ കുശുമ്പിന്ന് വിളിച്ചേ കാവി ചേച്ചിയേ കൊടീ കളിക്കാൻ പോയാ ഇന്നെ കെട്ടിരും കൊണ്ടാ അയോ അങ്ങനെ പറഞ്ഞു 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 നമുക്കൊരു കാര്യം ചെയ്യാം അമ്മച്ചിക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്തിന് അമ്മു ഇതിന് പെടയല്ലാതെ വേറെ മാർഗം ഇല്ലേ നന്നായിപ്പോയി ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ നോക്കിക്കോ പോക്കറ്റടിക്കാരനാണെന്നും പറഞ്ഞ ഒരു ദിവസം പോലീസാര് പിടിച്ചിടിക്കും അപ്പോഴേ നിർത്തുള്ളൂ ഇനി ആരന്വേഷിച്ച് വരാനാ അവരൊക്കെ ചത്തുമായിട്ടുണ്ടാവും മുത്തുവിന് ബന്ധുവായിട്ട് ഞാനില്ലേ ഞാൻ പോരെ ഈ കണ്ണിനും ഈ മൂക്കിനും ഈ ചുണ്ടിനും ഈ മനസ്സിനും ഞാൻ മാത്രം സ്വന്തക്കാരി ചെപ്പോ ഇനി എന്ന് വിശ്വാസം നോക്കിക്കോ അങ്ങനെ മാസം വരട്ടെ ഏഴ് നാൾ വ്രതമെടുത്ത്